മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പാലായിലെ തെരഞ്ഞെടുപ്പ് പരിപാടിയെക്കുറിച്ചാണ് കോട്ടയത്തെ ഇപ്പോഴത്തെ ചർച്ച. നവകേരള സദസ്സിൽ മുഖ്യമന്ത്രിയുടെ ശകാരം ഏൽക്കേണ്ടി വന്ന തോമസ് ചാഴികാടൻ സ്ഥാനാർത്ഥിയായി നിൽക്കുമ്പോൾ മുഖ്യമന്ത്രി എന്തു പറയും എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്.
പാലായിലെ നവകേരള സദസ്സിൽ വെച്ചായിരുന്നു ഈ സംഭവം ഉണ്ടായത്. മുഖ്യമന്ത്രിയെ അടുത്ത് കിട്ടിയതോടെ റബ്ബർ വിലയടക്കം 3 വിഷയങ്ങൾ ചാഴിക്കാടൻ മുന്നോട്ട് വെച്ചു. പക്ഷേ പരിപാടിയുടെ ഉദ്ദേശ ലക്ഷ്യം അതല്ലെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി ചാഴിക്കാടനെ ശകാരിച്ചു. ഇതോടെ സ്വന്തം തട്ടകത്തിൽ ചാഴിക്കാടനും കേരള കോൺഗ്രസും വെട്ടിലായി. കേരള കോൺഗ്രസും പാർട്ടിയെ തന്നെ അപമാനിച്ചു എന്ന തരത്തിൽ കഥകൾ പരന്നതോടെ മുഖ്യമന്ത്രി തന്നെ അതിന് വിശദീകരണം നൽകി. എന്നാൽ അവിടെയും തീർന്നില്ല. തെരഞ്ഞെടുപ്പിലേക്ക് കടന്നതോടെ UDFന്റെ പ്രധാന പ്രചാരണ ആയുധങ്ങളിൽ ഒന്നാണ് ഈ വിഷയം. മുഖ്യമന്ത്രി പാലയിലേക്ക് എത്തുമ്പോൾ വിഷയം സജീവ ചർച്ചയാക്കുകയാണ് പ്രതിപക്ഷം.
അദ്ദേഹം പാലായിൽ വരട്ടെ. പാലായിൽ വന്ന് അദ്ദേഹം പാലായിലെ ജനങ്ങളോട് എന്താണ് പറയുന്നത് കേൾക്കാൻ നമുക്ക് ആകാംക്ഷയുണ്ട്, അല്ലെങ്കിൽ എന്താ പറയുക, കൗതുകമുണ്ട്. പാലായിൽ വെച്ചാണ് ഈ MP Shri Thomas Chazhikadan rubber കർഷകരുടെ പ്രശ്നം പറഞ്ഞത്. അതിനോട് മുഖ്യമന്ത്രി എങ്ങനെയാണ് പ്രതികരിച്ചത് നമ്മളെല്ലാം കേൾക്കുകയുണ്ടായി. ഇനി എന്താണ് അദ്ദേഹത്തിന് പാലായിൽ വന്ന് പറയാനുള്ളതെന്ന് കേൾക്കട്ടെ.
എന്നാൽ മുഖ്യമന്ത്രി തന്നെ മറുപടി പറഞ്ഞതാണെന്നും ചാഴിക്കാടന്റെ ആവശ്യങ്ങളെല്ലാം സർക്കാർ ഉടനടി നടപ്പാക്കിയെന്നും പറഞ്ഞാണ് വിഷയത്തിൽ നിന്നും LDF തലയൂരാൻ ശ്രമിക്കുന്നത്. പാലായിൽ മുഖ്യമന്ത്രി വീണ്ടും എത്തുമ്പോൾ ഈ വിഷയത്തിൽ ഒരിക്കൽ കൂടി വിശദീകരണം നൽകുമെന്നാണ് കേരള കോൺഗ്രസുകാരും പ്രതീക്ഷിക്കുന്നത്.
ഒരു കാര്യം ഞാൻ ഉറപ്പായി പറയുന്നു, മുഖ്യമന്ത്രി ഞാൻ പറഞ്ഞ കാര്യങ്ങളോട് വളരെ അനുഭാവപൂർവമായി മാത്രമാണ് പ്രതികരിച്ചത്. അതിന്റെ തെളിവാണ് ആ 3 കാര്യങ്ങളും നടപ്പാക്കി ഇരിക്കുന്നു എന്നതിന്റെ ലക്ഷണം.
മുഖ്യമന്ത്രി പാലായിലേക്ക് എത്തുമ്പോൾ എതിർ സ്ഥാനാർത്ഥികൾ ഉറ്റുനോക്കുന്നത് ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ മറുപടിയാണ്. ഇനി അഥവാ ഒന്നും പറഞ്ഞില്ലെങ്കിൽ അതും പ്രചരണ രംഗത്ത് സജീവ ചർച്ചയാകും. കോട്ടയത്ത് നിന്ന് ഷിബിൻ ബഷീറിനൊപ്പം ടോബി ജോൺസൺ, 24.